എഡ്ഡി ജാക്കുവിൻ്റെ ഈ പുസ്തകമുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ചില വരികൾ എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ പഠിച്ച വലിയൊരു പാഠമാണ്. ആദ്യം വരികളൊന്ന് വായിക്കാം. എത്ര രൂപയുണ്ടെങ്കിലും വാങ്ങാൻ സാധിക്കാത്ത നിരവധി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. ചിലത് അളക്കാനാവുന്നതിലും അപ്പുറം വിലമതിക്കാനാവാത്തവയാണ്. അതിലാദ്യത്തേത് കുടുംബമാണ്, രണ്ടാമത്തേത് കുടുംബമാണ്, അവസാനത്തേതും കുടുംബമാണ്. ഇളം പ്രായത്തിൽ ഇഷ്ടമുള്ള മേഖല വെട്ടിപ്പിടിക്കാൻ നെട്ടോട്ടമോടുന്ന കാലത്ത് നമ്മൾ പലപ്പോഴും കുടുംബത്തിന് കൊടുക്കേണ്ട സ്നേഹവും സമയവും ഒക്കെ കൊടുക്കാൻ മറന്നുപോകും. ഞാനും മറന്നുപോയിട്ടുണ്ട്. പക്ഷേ തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിനിടയിൽ ഒന്ന് തളർന്നു പോയാൽ, ഒരു രോഗം വന്നാൽ അതുവരെ ഒപ്പമുള്ളവരൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് അകന്നു പോകും. അപ്പോൾ എല്ലാ ഭാരവും ഇറക്കി വയ്ക്കാൻ ഒറ്റ നെഞ്ചേ ഒപ്പമുണ്ടാവും. സ്വന്തം ഇണയുടെ നെഞ്ച്, സ്വന്തം മാതാപിതാക്കളുടെ മടിത്തട്ട്, സ്വന്തം മക്കളുടെ കൈത്തലങ്ങൾ. അത് മനസ്സിലാക്കാൻ വൈകി പോകരുത്. ഏത് കഷ്ടപ്പാടിലും എല്ലാം തുറന്നു പറയാനും ഒപ്പം നിൽക്കാനും ആശ്വസിപ്പിക്കാനും അവരെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വൈകി മനസ്സിലാക്കിയ കാര്യം നിങ്ങൾ നേരത്തെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അളക്കാനാവുന്നതിലുമപ്പുറം വിലമതിക്കാനാവാത്ത ഒന്നേ ഉള്ളൂ, അത് കുടുംബമാണ്. ഇതാണ് ഞാൻ പഠിച്ച ഒന്നാമത്തെ ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.